Good morning. Coffee with Christ. ഓരോ ക്രൈസ്തവനും ക്രിസ്തു നൽകുന്ന രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നവരാണ്. എന്നാൽ ഈ രക്ഷ നഷ്ടമാകാതിരിക്കാൻ, അത് പരിപൂർണതയിൽ സ്വന്തമാക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? റിവലേഷൻ 3:11, വെളിപാട് 3:11 പറയുന്നു, നിന്റെ കിരീടം നഷ്ടമാകാതെ നീ തന്നെ സൂക്ഷിക്കുക. Hold on your crown. എന്താണ് ഈ കിരീടം? 1 കൊറിന്തോസ് 9:25 പറയുന്നു, ഇത് നിത്യജീവന്റെ വാടാത്ത കിരീടം. 2 തിമോത്തി 4:8 പറയുന്നു, ഇത് രക്ഷയുടെ കിരീടം. യാക്കോബിന്റെ ലേഖനം 1:12 പറയുന്നു, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവകിരീടം. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ലഭിച്ച രക്ഷയുടെ കിരീടം ഈ ജീവിതത്തിൽ നമുക്ക് തന്നിരിക്കുകയാണ്. അത് കാത്തു സൂക്ഷിക്കണം. കാരണം അത് തന്നിരിക്കുന്നത് ഒരു മൺപാത്രത്തിലാണ്, നമ്മുടെ ഈ നശിച്ചു പോകുന്ന ശരീരത്തിലാണ് അത് തന്നിരിക്കുന്നത്. ഇത്ര വിലയേറിയ ഈ കിരീടം നമ്മിലുള്ളത് കൊണ്ട് തന്നെ അസൂയാലുവായ ശത്രു ഇതിനെ തകർത്ത് കളയാൻ, അല്ലെങ്കിൽ ഈ രക്ഷയുടെ അനുഭവം അതിന്റെ പരിപൂർണതയിൽ നമുക്ക് കിട്ടാതിരിക്കുന്നതിന് വേണ്ടി അവൻ അലറുന്ന സിംഹം പോലെ നമുക്ക് ചുറ്റും കറങ്ങി നടക്കുന്നു, ആരെ വീഴ്ത്തണമെന്നും പറഞ്ഞ്. എങ്ങനെ നിൽക്കണം നമ്മള്? വിശ്വാസത്തിന്റെ ഉറപ്പോടെ, ജാഗ്രതയോടെ, വിശുദ്ധ ജീവിതത്തോടെ, ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ കിരീടം കാത്തു സൂക്ഷിക്കണം. എങ്ങനെ ഈ കിരീടം നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും? സത്യവിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയോ ആത്മീയ ജാഗ്രത നഷ്ടപ്പെടുകയോ ഏതെങ്കിലും ഒരു പാപത്തിൽ വീണിട്ട് അവിടെ തന്നെ കിടന്ന് അതിന്റെ സുഖം, പാപത്തിനും സുഖമുണ്ടല്ലേ, ആ പാപത്തിന്റെ സുഖം അനുഭവിച്ച് അവിടെ തന്നെ കിടക്കുകയോ ചെയ്ത് യേശുവിന്റെ കൃപയെ അവഗണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് സംഭവിച്ചേക്കാം. ഈ അമൂല്യമായ നിധി നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. നഷ്ടപ്പെടാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? മത്തായി സുവിശേഷം 24-ാം അധ്യായം 9 മുതൽ 13 വരെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: വ്യാജ പ്രബോധകരുടെ, വ്യാജ പ്രവാചകരുടെ നുണവചനം വിശ്വസിക്കരുത്. അനേകം ആൾക്കാര് ക്രിസ്തീയ സന്ദേശം എന്ന വ്യാജേന വന്ന് തെറ്റ് പഠിപ്പിക്കും. അതിൽ വീഴരുത്, പീഡനങ്ങളിൽ പതറരുത്. വിശ്വാസം ഉപേക്ഷിക്കുന്ന അനേകരെ കണ്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് അതിലേക്ക് പോകരുത്. തെറ്റായ വിശ്വാസ ആചാരങ്ങൾ, ഇനി അത് നമ്മുടെ പള്ളി നടത്തുന്നതായാലും പാരമ്പര്യം എന്ന് പറഞ്ഞ് നടത്തുന്നതായാലും അത് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരായിട്ട് നിൽക്കുന്നതാണെങ്കിൽ, വിജാതീയതയുടെ തനി പകർപ്പ് അനുകരണമാണ്, അത് ക്രിസ്തീയ ജീവിതത്തിന് എതിരാണ്, വിശ്വാസത്തിന് എതിരാണെങ്കിൽ അതിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുക, അത്രയെങ്കിലും ചെയ്യുക. പലരുടെയും സ്നേഹം തണുത്തു പോകുമെന്ന് പറയുന്നു. എന്നാൽ അവിടെ എഴുതിയേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ഇതാണ്: അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ, സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇങ്ങനെ രക്ഷ പ്രാപിക്കുന്നവർക്കുള്ളതാണ് സ്വർഗരാജ്യത്തിൽ പിതാവിനോടൊപ്പമുള്ള ആ പുത്രന്റെ അവകാശത്തിന്റെ പങ്ക്, അവകാശികളാകാനായിട്ട് നമ്മളും വിളിക്കപ്പെട്ടവരാണ്. അവർ കർത്താവിന്റെ രാജ്യത്തിന് അവകാശികളാക്കും. എറ്റേണൽ ജോയ്, നിത്യമായ സമ്മാനം, നിത്യമായ സമ്പാദ്യം, നിത്യമായ ആനന്ദം, കർത്താവിനോടൊത്തുള്ള വാസം, അതാണ് നിത്യജീവന്റെ കിരീടം. വെളിപാട് പുസ്തകം 3:11 എപ്പോഴും മറക്കാതെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവിടെ ഒരു താക്കീതാണ്. ഓരോ പാപം ചെയ്യാനുണ്ടാകുന്ന സാഹചര്യങ്ങൾ മുന്നിലേക്ക് വരുമ്പോൾ ഈ വചനം ഓർമ്മിക്കാം. നിന്റെ കിരീടം നഷ്ടമാകാതിരിക്കാൻ നീ തന്നെ സൂക്ഷിക്കുക. കിരീടം നഷ്ടമാക്കല്ലേ, അത് വിലയേറിയതാണ്. അത് യേശു എനിക്ക് വേണ്ടി കാൽവരിയിൽ തൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്തതാണ്, നേടിത്തന്നതാണ്. എൻ്റെ പ്രവർത്തികൾ മൂലം അത് നഷ്ടമാക്കല്ലേ. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. അവനോടൊത്ത് വസിക്കാൻ, അവനോടൊത്ത് വാഴാൻ ഇന്ന് അവനോട് കൂടെ നടക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.